കാലിക്കറ്റ് സർവകലാശാല ബി സോൺ കലോത്സവത്തിനിടെ കോഴിക്കോട് പുളിയാവ് കോളേജിൽ സംഘർഷമുണ്ടായി. രാത്രി 12 മണിക്ക് നാടക മത്സരത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. പോലീസ് ലാത്തി വീശേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതേ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾക്ക് കൂടി ഇവിടെ പരിക്കേറ്റിട്ടുണ്ട്. SFI MSF പ്രവർത്തകർ തമ്മിലായിരുന്നു സംഘർഷം ആരംഭിച്ചത്. ദിസ്ന സുരേഷ് വിവരങ്ങളും വായിച്ചിരുന്നു. ദിസ്ന, കൂടുതൽ വിവരങ്ങൾ.
അനു, നമുക്കറിയാൻ കഴിഞ്ഞത് ബിസോൺ കലോത്സവത്തിന്റെ കോഴിക്കോട് പുളിയാവ് കോളേജിലാണ് സംഘർഷമുണ്ടായത്. SFI MSF പ്രവർത്തകരാണ് ഏറ്റുമുട്ടിയത്. ഇന്നലെ 12 മണിക്കാണ് നാടക മത്സരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ഗുരുവായൂരപ്പൻ കോളേജിലെ വിദ്യാർത്ഥികൾ നാടകം കളിക്കുമ്പോൾ നാടകം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ കർട്ടൻ താഴ്ത്തിയതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് സംഘർഷത്തിലെത്തിയത്. അതിനുശേഷം പോലീസ് എത്തുകയും പോലീസ് എത്തി ഈ സംഘർഷ സാധ്യത ഒഴിവാക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. കൂടാതെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ബിസോൺ കലോത്സവത്തിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ നാടക മത്സരത്തിന്റെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട വളയം പോലീസ് കേസെടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസ് ലാത്തി വീശി നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഈ കലോത്സവ വേദികളിലെ കലാപമൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ തന്നെയും വലിയ വാർത്തയായി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബിസോൺ കലോത്സവത്തിൽ 2 തവണയാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. അനു.
ശരി ദിസ്ന.